നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇടന്തലച്ചെണ്ട, വലന്തലച്ചെണ്ട, ഇലത്താളം, കറുകുഴൽ, കൊമ്പ് എന്നിവയുമായി ഇരുന്നൂറ്റി അൻപതോളം വാദ്യ കലാകാരന്മാരും ഒപ്പം ചേർന്നപ്പോൾ അത് അത്യ അപൂർവമായ ഒരു സംഗമമായി മാറുകയായിരുന്നു. ഒന്നര മണിക്കൂറോളം ഉണ്ടായിരുന്ന ഇലഞ്ഞിത്തറ മേളത്തിന് സാക്ഷാൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും അരുമശിഷ്യനായ നടൻ ജയറാമും നേതൃത്വം നൽകിയപ്പോൾ കൊട്ടും കുഴൽവിളി താളവുമായി അത് ബഹ്റിനിലെ പ്രവാസി സമൂഹത്തിന് മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറുകയായിരുന്നു. ബഹ്റിൻ സോപാന വാദ്യകലാസംഘം പത്താം വാർഷികത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ സ്കൂളിൽ ഇത്തരമൊരു വാദ്യ സംഗമം തീർത്തത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ബഹ്റിൻ സോപാനം വാദ്യകലാസംഘത്തിന്റെ നേതൃത്വത്തിൽ വാദ്യസംഗമം രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യൻ സ്കൂളിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് ഉദ്ഘാടനം ചെയ്തത്. സുവനീർ നടനും ഗായകനുമായ മനോജ് കെ ജയൻ പ്രകാശനം ചെയ്യുകയും ചെയ്തു. കേളി, സോപാന സംഗീതം തുടങ്ങി അപൂർവമായ ഇരട്ടപ്പന്തി പഞ്ചാരിമേളവും വെള്ളിയാഴ്ച അരങ്ങേറി. ബഹ്റിൻ സോപാനം വാദ്യകലാ സംഘം രൂപവത്കരിച്ചിട്ട് പത്ത് വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായിട്ടാണ് വിപുലമായ പരിപാടികളോടുകൂടി വാദ്യസംഗമം രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പേരിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അഞ്ഞൂറിൽ പരം വാദ്യ കലാകാരന്മാരാണ് വാദ്യസംഗമത്തിൽ പങ്കെടുത്തത്. പതിഞ്ഞ കാലത്തിൽ കൊലുമ്പിൽ തുടങ്ങിയ മേളം ഓരോ ഘട്ടം പിന്നിട്ട് ഒടുവിൽ രൗദ്രഭാവത്തിലെത്തി. അതിന്റെ ഉച്ചസ്ഥായിലായപ്പോൾ കണ്ടും കേട്ടും നിന്നവരുടെ ഹൃദയവും മിഴിയും നിറയുകയും ചെയ്തു. ഇന്ത്യക്ക് പുറത്ത് ഇതാദ്യമായാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ജയറാമും ഒരുമിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട് എന്ന് സംഘാടകർ പറഞ്ഞു. മാത്രമല്ല, അൻപത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമുള്ള വേദി ആസ്വാദകർക്ക് വേറിട്ട മറ്റൊരു അനുഭവമായി. കേളി, സോപാന സംഗീതം തുടങ്ങി അപൂർവമായ ഇരട്ടപ്പന്തി പാഞ്ചാരിമേളം വരെ ഇതിൽ അരങ്ങേറി എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. മാത്രമല്ല, പല്ലാവൂർ ശ്രീധരൻ, കോട്ടയ്ക്കൽ രവി എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, രാജേഷ് ചേർത്തലയുടെ നേതൃത്വത്തിൽ പുല്ലാങ്കുഴൽ ഫ്യൂഷൻ എന്നിവയും ഇവിടെ നടന്നു. പത്താം വാർഷികം പ്രമാണിച്ച ഇന്ത്യൻ സ്കൂളിലെ നിർദ്ധരായ പത്ത് വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായം ഇതിലൂടെ സമർപ്പിക്കുകയും ചെയ്തു. ഇത്തരമൊരു മേളം ബഹ്റിൽ നടത്താനായതിൽ അഭിമാനമുണ്ട് എന്നാണ് സംഘാടകർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.